നടി ആര്യയുടെ കാഞ്ചീവരത്തിന്റെ പേരിൽ തട്ടിപ്പ് വ്യാപകം. നിരവധി പേർക്ക് പണം നഷ്ടമായതായി പരാതി. സംഭവത്തിൽ അന്വേഷണത്തിന് പരാതി നൽകി ആര്യ.
സിനിമകളിലും ഒട്ടേറെ വേദികളിൽ അവതാരക എന്ന നിലയിലും തന്റേതായ സ്ഥാനം കണ്ടെത്തിയ ആളാണ് ആര്യ. ഇതിനു പുറമെ സംരംഭക എന്ന നിലയിലും ആര്യ വളരെയധികം ശ്രദ്ധ നേടിക്കഴിഞ്ഞു കേരളക്കരയിൽ. താരമിപ്പോൾ കാഞ്ചീപുരം സാരികളുടെ ബിസിനസ് തിരക്കിലാണ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. നടി തന്റെ വിശേഷങ്ങൾ എപ്പോഴും ആരാധകരുമായും പങ്കുവെക്കാറുമുണ്ട്. തന്റെ വ്യക്തിജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ആര്യയ്ക്ക് കടന്നുപോകേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോഴിതാ തന്റെ ബിസിനസ്സിൽ വന്ന വീഴ്ചയാണ് താരം ചൂണ്ടിക്കാട്ടുന്നത്. ആര്യയും ഓൺലൈൻ തട്ടിപ്പിനിരയായി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ആര്യയുടെ ഉടമസ്ഥതയിലുള്ള കാഞ്ചീപുരത്തിന്റെ പേരിലാണ് തട്ടിപ്പ് നടക്കുന്നത്. താരത്തിന്റെ ബുട്ടീക്കിന്റെ പേരിൽ വ്യാജ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ തയ്യാറാക്കിയാണ് തട്ടിപ്പ് നടത്തുന്നത്. 15,000 രൂപയുടെ സാരി 1900 രൂപ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് പണം തട്ടുന്ന രീതിയാണ് തട്ടിപ്പുകാർ നടത്തുന്നത്. നിരവധി ആളുകളാണ് സമാനമായ രീതിയിൽ തട്ടിപ്പിന് ഇരയായതെന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. താരത്തിന്റെ ഉടമസ്ഥതയിലുള്ള കാഞ്ചീപുരം ബുട്ടീക്കിന്റെ പേരിലാണ് തട്ടിപ്പ് നടത്തുന്നത് എന്നത് കേരളക്കരയിലെ ആളുകൾക്കും ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ്. ആര്യ ഈ തട്ടിപ്പ് വിവരം അറിഞ്ഞത് തന്നെ പണം നഷ്ടപ്പെട്ടയാളിൽ നിന്നുമാണ്. പിന്നീട് താരം ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അന്വേഷണത്തിൽ നിന്നും പോലീസിന്റെ നിഗമനം തട്ടിപ്പിന് പിന്നിൽ ബീഹാറിൽ നിന്നുള്ളവരാണ് എന്നാണ്. ബൊട്ടീക്കിന്റെ പേരിൽ വ്യാജ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ തയ്യാറാക്കുകയാണ് തട്ടിപ്പുകാരുടെ പ്രധാന രീതി. അതുവഴി കാഞ്ചീപുരത്തിന്റെ ഒറിജിനൽ പേജിൽ നിന്നുള്ള വീഡിയോകളും ചിത്രങ്ങളും ഉപയോഗിക്കും. പോസ്റ്റിനൊപ്പം നൽകിയിരിക്കുന്നത് തട്ടിപ്പുകാരുടെ നമ്പറുകളായിരുന്നു. അതിൽ ബന്ധപ്പെടുമ്പോഴാണ് പണം അയക്കാനുള്ള QR code നൽകുന്നത്. പിന്നീട് പണം അക്കൗണ്ടിലെത്തുന്നതോടെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. ഇതായിരുന്നു തട്ടിപ്പുകാരുടെ പ്രധാന രീതി. എന്നാൽ പണം നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വസ്ത്രങ്ങൾ ലഭിക്കാതെ വന്നതോടെയാണ് തട്ടിപ്പ് പുറത്തുവരുന്നത്. തന്റെ ബൊട്ടീക്കിന്റെ പേരിൽ 20ഓളം വ്യാജ അക്കൗണ്ടുകൾ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ആര്യ പറയുന്നത്. വ്യാജന്മാർക്കെതിരെ സൈബർ സെല്ലിലും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനുമാണ് ആര്യ പരാതി നൽകിയിട്ടുള്ളത്. മിക്ക വ്യാജ അക്കൗണ്ടുകളും റിപ്പോർട്ടിന്മേൽ പൂട്ടിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും താരം അറിയിച്ചു. സാധാരണക്കാർ മാത്രമല്ല, തട്ടിപ്പിന് ഇരയായവരിൽ ജഡ്ജിമാരും ഡോക്ടറുമെല്ലാം ഉണ്ടെന്നാണ് താരം പറയുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഓൺലൈനിൽ സാധാരണമാണെന്നും ജാഗ്രത പാലിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.